Hello dears, these are some special verbs. ഇവ ഒരു പ്രത്യേക തരം ക്രിയകളാണ്. അതിൻ്റെ പ്രത്യേകത എന്താ നമുക്ക് പരിശോധിക്കാം. ഒന്ന്, അലൗ. അലൗ എന്ന് പറഞ്ഞാൽ അർത്ഥം അനുവദിക്കാറുണ്ട് എന്നാണ്. സ്ഥിരമായിട്ട് അനുവദിക്കാറുണ്ട് എന്നുള്ളതിന് അലൗ എന്ന് പറയും. ആസ്ക്, ചോദിക്കാറുണ്ട്, പറയാറുണ്ട്, നിർദ്ദേശിക്കാറുണ്ട് എന്നൊക്കെയുള്ളതിന് ആസ്ക് എന്ന് പറയും. ബ്രിങ്, കൊണ്ടുവരാറുണ്ട് എന്നുള്ളതിന് കൊണ്ടുവരാറുണ്ട്, കൈവശം വെക്കാറുണ്ട് എന്നുള്ളതിന് ബ്രിങ് എന്ന്. ഡിനൈ, ഡിനൈ എന്ന് പറഞ്ഞാൽ എന്താണ്? നിഷേധിക്കാറുണ്ട്, പറ്റില്ല എന്ന് പറയാറുണ്ട് എന്നാണ് ഡിനൈ എന്ന് പറഞ്ഞാൽ. ഗിവ്, നൽകാറുണ്ട്, നൽകാറുണ്ട്. ലെൻഡ്, കടം കൊടുക്കാറുണ്ട്. ഓഫർ, ഓഫർ മീൻസ് എന്തെങ്കിലും ഓഫർ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞാൽ വാഗ്ദത്തം ചെയ്യാറുണ്ട്, നൽകാറുണ്ട്. പിന്നെ എന്താണ്? നിവേദ്യം, എന്തെങ്കിലും സമർപ്പിക്കാറുണ്ട്, offer. Then owe, owe, O W E, owe, കടപ്പെട്, കടപ്പെടാറുണ്ട്. ഞാൻ നിങ്ങൾക്ക് കടപ്പെട്ടിരിക്കുന്നു. I ഓവ്, അതായത് ബാധ്യതപ്പെടുക എന്നർത്ഥം ഓ എന്ന് പറയാം പല രീതിയിലും. ഇനി സെൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിൽക്കാറുണ്ട് എന്നാണ് അർത്ഥം. ഇവിടെ വന്നാൽ സെൻഡ്, അയക്കാറുണ്ട്. ഷോ, ഷോ, ഷോ എന്ന് പറയുന്ന അർത്ഥം കാണിക്കാറുണ്ട്, കാണിക്കാറുണ്ട്. ടീച്ച്, പഠിപ്പിക്കാറുണ്ട്, ടീച്ച് പഠിപ്പിക്കാറുണ്ട്. ടെൽ, പറയാറുണ്ട്. ത്രോ, എറിയാറുണ്ട്. Then right, എഴുതാറുണ്ട്. സെർവ്, സെർവ് ചെയ്യുക പറഞ്ഞാൽ സേവിക്കാറുണ്ട്, അതുപോലെ തന്നെ വിളമ്പാറുണ്ട്, ഇങ്ങനെയൊക്കെ അർത്ഥം. Then promise, എന്തെങ്കിലും ഒരാൾക്ക് വാക്ക് നൽകാറുണ്ട് അല്ലെങ്കിൽ വാഗ്ദത്തം ചെയ്യാറുണ്ട്. റീഡ്, റീഡ് എന്ന് പറഞ്ഞാൽ വായിക്കാറുണ്ട്, വായിപ്പിക്കാറുണ്ട്, വായിച്ചു കൊടുക്കാറുണ്ട്, വായിച്ചു കൊടുക്കാറുണ്ട്. പാസ്, മറ്റൊരാൾക്ക് കൈമാറാറുണ്ട്. ഇതെല്ലാം ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ്, അതായത് സ്ഥിരമായിട്ട് ചെയ്യുന്ന രീതിയിലാണ്. ശരി, ഇനി എന്തിനാണ് ഇവയെ പ്രത്യേകമായിട്ട് എടുത്തത്? ആയിരക്കണക്കായുള്ള ക്രിയകളിൽ ഇവയെ പ്രത്യേകമായിട്ട് എടുത്തുള്ള എന്തിനാന്ന് അറിയാവോ നിങ്ങൾക്ക്? നോക്കിക്കോളൂ, നമുക്ക് സെന്റൻസിലേക്ക് പോവാം. സാധാരണ എക്സാമ്പിളിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവും. ഇവിടെ ഞാൻ നോക്കൂ, ഈ ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ പോവാണ്. I I allow, I allow എന്ന് പറഞ്ഞാൽ ഞാൻ സ്വാതന്ത്ര്യം നൽകുന്നു. I sorry I allow, allow എന്ന് പറഞ്ഞാൽ അനുവദിക്കുന്നു. അനുവദിക്കുന്നത് എന്തൊക്കെയാവാം? ഒരു കോട്ടയാവാം, അല്ലെ ഒരു കോട്ട അനുവദിക്കാം, അല്ലെങ്കിൽ ഒരു നിശ്ചിത എമൗണ്ട് അനുവദിക്കാം, അല്ലെങ്കിൽ നിശ്ചിതമായുള്ള സ്വാതന്ത്ര്യം അനുവദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മുറികൾ അനുവദിച്ചു തരാം. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുവദിച്ചു തരിക എന്നാണ്. So I allow, I allow ആർക്ക് ആർക്കൊക്കെ ആവാം? I allow you, I allow you. You എന്ന് മാത്രമേ ആയിക്കോളല്ല, I allow you, ഞാൻ നിങ്ങൾക്ക് അനുവദിച്ചു തരുന്നു. എന്ത് എന്ത്? I allow you freedom. നോക്കൂ, I allow you freedom.
I allow you freedom. I allow what? ഞാൻ എന്ത് അനുവദിച്ചു തരുന്നു? എന്താണ് അനുവദിച്ചു തരുന്നത്? ഫ്രീഡം. ആർക്ക്? ആർക്ക്? ആർക്കാണ്? ടു ഹും? ആർക്ക്? ആർക്കാണ്? നിങ്ങൾക്ക്, യു. അപ്പൊ നോക്കൂ, എന്ത് എന്ന് ക്രിയനോട് ചോദ്യം ചോദിക്കാം. ക്രിയയോട് എന്ത് എന്ന് ചോദിച്ചാൽ ക്രിയ ഒരു ഉത്തരം തരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഡയറക്റ്റ് object എന്നാണ് പറയുക. ഇവിടെ I allow what? എന്ത്? ഫ്രീഡം. ഇനി അതിൽ തന്നെ I allow you, നിങ്ങൾക്ക്, നിങ്ങൾക്ക്, I allow you, നിങ്ങൾക്ക് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നുള്ളത് ആർക്ക് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഇതിന് ഈ I allow what എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടുള്ള ഫ്രീഡത്തെ നമുക്ക് എന്ത് പറയാമെന്നറിയോ? ഡയറക്റ്റ് object ആണെന്ന് പറയാം. ഇനി I allow you, ഞാൻ അനുവദിച്ചു തരുന്നു നിങ്ങൾക്ക്, അത് നമുക്ക് ഇൻഡയറക്റ്റ് object എന്നാണ് പറയുക. അപ്പോൾ ഇതിനെ നമ്മൾ ഡയറക്റ്റ് object എന്നാണ് പറയുക. അപ്പൊ ഞാൻ ഇന്ന് വീണ്ടും നിങ്ങളോട് ഒന്നുകൂടെ പ്രധാനമായിട്ട് പറയുന്നത് ഒബ്ജക്റ്റുകളെ കുറിച്ചാണ്. Objects, objects. So dears, I love you freedom എന്ന് പറയുന്ന ഈ സെന്റൻസിൽ രണ്ട് ഒബ്ജക്റ്റുകളുണ്ട്, രണ്ട് ഒബ്ജക്റ്റുകളുണ്ട്. വൺ is direct object. എപ്പോഴും ക്രിയനോട് നമ്മൾ ചോദിക്കുക, ക്രിയയോട് ചോദിക്കുക അലോ what, അപ്പൊ ക്രിയ ഉത്തരം പറയും ആ സെന്റൻസിൽ ഉണ്ടെങ്കിൽ. I allow, I allow you എന്ന് മാത്രം പറഞ്ഞ് നിർത്തുകയാണെങ്കിൽ ഇവിടെ ഒരു ഒബ്ജക്റ്റേ ഉള്ളൂ. I allow you, ഞാൻ നിങ്ങളെ അനുവദിക്കുന്നു, എന്തിനെന്ന് പറയുന്നില്ലെന്ന് വിചാരിക്കുക. I allow you what, എന്ത് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവിടെ ഡയറക്റ്റ് object ഉണ്ട്. അപ്പോൾ ഇതിന് പറയുക ഇൻഡയറക്റ്റ് object എന്നാണ്. ഇനി ഈ വാക്ക് ഈ ഈ വാക്കിന് പകരം ഇതൊരു പ്രോനൗൺ ആണ്. You, I allow you, I allow him, ഞാൻ അനുവാദം നൽകുന്നു അയാൾക്ക്. I allow her, ഞാൻ അവളെ അനുവദിക്കുന്നു അല്ലെങ്കിൽ അവൾക്ക് അനുവാദം നൽകുന്നു. I allow them, അവർക്ക് അനുവാദം നൽകുന്നു. I allow us, ഞങ്ങൾക്ക്. I allow us freedom, ഞാൻ ഞങ്ങൾക്ക് ഫ്രീഡം നൽകുന്നു. അപ്പോൾ ഇതിനെ വേറെ him, her, us, them, me എന്നൊക്കെ പറഞ്ഞിട്ട് ഇവയ്ക്ക് പകരം വേറെ പ്രോനൗണുകൾ ഉപയോഗിക്കാം. ഇങ്ങനെ ഉപയോഗിക്കുന്ന പ്രോനൗണുകളെല്ലാം മിക്കവാറും എന്തായിട്ട് വരും എന്നറിയോ? ഇൻഡയറക്റ്റ് object ആയിട്ട് വരും. ഇൻഡയറക്റ്റ് object. അപ്പൊ അതെവിടെയാ ഉപയോഗിക്കുക? ഇൻഡയറക്റ്റ് object നമ്മൾ ഉപയോഗിക്കുക സ്ട്രെയിറ്റ് വെർബിന് ശേഷം. വെർബ് കഴിഞ്ഞാൽ ഉടൻ അങ്ങോട്ട് ഉപയോഗിക്കും. അതിനുശേഷമാണ് ഡയറക്റ്റ് object ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ സെന്റൻസുകൾ നമ്മൾ ഉപയോഗിക്കുക. ഇനി വേറൊരു എക്സാമ്പിൾ നോക്കുക.
നോക്കൂ, he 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 വരുമ്പോൾ asks, he asks me, he asks me എന്താ? He as, അയാൾ എന്നോട് ചോദിക്കാറുണ്ട്, അയാൾ ഓർ അവൻ എന്നോട് ചോദിക്കാറുണ്ട്. He asks me, he asks me എന്താണ്? Many questions, many many questions. He asks me many questions. He asks me many questions. ഇവിടെ നോക്കൂ, he asks what? എന്താണ് ചോദിക്കാറുള്ളത്? He asks what? What എന്നുള്ള ചോദ്യം ഇതാണ്. ഏത്? ഈ ഡയ മെനി ക്വസ്റ്റ്യൻസ്. അപ്പൊ അതാണ് ഡയറക്റ്റ് object. ഇനി he asks ആരോട്? ടു ഹും അല്ലെങ്കിൽ ആരോട്? ആരോടാണ്? ഹും ഡസ് he ask? ആരോട് ചോദിക്കുന്നു? ആരോട്? He asks me, എന്നോട്, എന്നോട് ചോദിക്കുന്നു. അപ്പോൾ ഈ മീ, ഇവിടെ മീക്ക് പകരം നേരത്തെ പറഞ്ഞ പോലെ യു ആവാം, ഹിം ആവാം, ഹെർ ആവാം, അസ് ആവാം, ദെം ആവാം. These are this is again called indirect object. Okay, then നോക്കിക്കോളൂ. ഇനി she she brings us, she brings us എന്താണ്? അവൾ കൊണ്ടുവരുന്നു ഞങ്ങൾക്ക് എന്ത്? റിലീഫ്. അവൾ കൊണ്ടുവരുന്നത് ആശ്വാസമാണെന്ന് വെച്ചോളൂ. She brings us relief or she brings us she brings us relief എന്ന് എഴുതാം. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്താ ചെയ്യാം? ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞാലോ? She brings us good news, good news. ഇവിടെ ഗുഡ് ന്യൂസ് എന്നുള്ളതാണ് ഡയറക്റ്റ് object. അസ് എന്നുള്ളത് ഞങ്ങൾക്ക് എന്നുള്ളത് ആർക്ക് കൊണ്ടുവരുന്നു? അസ് എന്നുള്ളത് ആർക്ക്? ഹും, ആർക്ക്, ആർക്ക് കൊണ്ടുവരുന്നത്? Us. So she brings us good news. Okay, അടുത്തത് ഇനി നോക്കൂ, ദേ ദേ അവർ ഡിനൈ ചെയ്യുന്നു. They deny, they deny, they deny us. എന്താ ഡിനൈ ചെയ്യുന്നേ? Deny us the access, access, deny us the access. അവർ ഞങ്ങൾക്ക് പ്രവേശനം നിഷേധിക്കുന്നു. They deny what? They deny the access. അപ്പോൾ the access എന്നുള്ളത് ഡയറക്റ്റ് object. ആർക്ക്? ഹും, ഓ യാ, അസ്, അസ്. അഗെയിൻ ഇനി പറഞ്ഞോളൂ, give, give, you give me, you give me, you give me what? You give me support.
You give me support. അപ്പൊ you give me what? You give me what? എന്ത്? സപ്പോർട്ട്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഒബ്ജക്റ്റിനെ കിട്ടണം. ഈ ഒബ്ജക്റ്റിനെ പലപ്പോഴും നമുക്ക് ഇംഗ്ലീഷിൽ എന്താണ് ഡയറക്റ്റ് object എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ അങ്ങോട്ട് നല്ലോണം പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും this object, this part is very important for English learners. അതുകൊണ്ട് you give me support. You give me what? Support. അപ്പോൾ ഈ സപ്പോർട്ടാണ് ഡയറക്റ്റ് object പറയുന്നത്. ഇനി ആർക്ക്? You give me, നിങ്ങൾ, നീ ഓർ നിങ്ങൾ എനിക്ക് തരുന്നു. എന്ത്? Give me what? Support. അപ്പോൾ ആർക്ക് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് വരുമ്പോൾ ആർക്ക്, ആർക്ക്, ആരെ എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് വരികയാണെങ്കിൽ അതിന് നമുക്ക് ഇൻഡയറക്റ്റ് object എന്ന് പറയാം. ഇൻഡയറക്റ്റ് object എപ്പോഴും ക്രിയയ്ക്ക് തൊട്ട് ശേഷം വരും, തൊട്ട് വരും. അതിനുശേഷമാണ് മെയിൻ object അഥവാ ഡയറക്റ്റ് object വരുന്നത്. ഇനി ഇനി ആ I lend I lend her, ഞാൻ I lend her, ഞാൻ അവൾക്ക് കടം കൊടുക്കാറുണ്ട്. എന്ത്? I I lend her, I lend her എന്താ കടം കൊടുക്കാറുള്ളത്? Rupees. Or I lend her money. I lend her money. നോക്കൂ, I lend her money. I lend what? Money. That is direct object. Arc? Her, അവൾക്ക്. That is indirect object. And I offer, yes, or we offer, we offer, we offer our customers, we offer our customers, we offer, ഞങ്ങൾ ഓഫർ ചെയ്യുന്നു, ചെയ്യാറുണ്ട്. ആർക്ക്? അവർ കസ്റ്റമേഴ്സ്, ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക്. എന്ത്? എന്ത്? Many gifts, many gifts. നോക്കൂ, മെനി ഗിഫ്റ്റ്സ്. ഞങ്ങൾ ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ധാരാളം ഗിഫ്റ്റുകൾ ഓഫർ ചെയ്യാറുണ്ട്. We offer what? We offer many gifts. ഇതാണ് ഡയറക്റ്റ് object എന്ന് പറയുന്നത്. ഇനി വി ഓഫർ ആർക്ക്? അവർ കസ്റ്റമേഴ്സ്. അപ്പൊ her, me, us, you, them എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് ഇവിടെ this part. Okay, our customers എന്നുള്ളത് ഇവിടെ ഇൻഡയറക്റ്റ് object ആണ്. ഇനി I owe you, I owe you my life. I owe you my life. ഇങ്ങനെ ഒരാൾ പറഞ്ഞു എന്നിരിക്കട്ടെ, I owe you my life. എന്താ അതിൻ്റെ അർത്ഥം? I owe what? ഞാൻ കടപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ നൽകാനുണ്ട്, കടപ്പെട്ടിരിക്കുന്നത് my life, എൻ്റെ ജീവിതം. ആർക്ക്? യു, നിനക്ക്. ഇപ്പൊ യു എന്നുള്ള ഇൻഡയറക്റ്റ് object, my life എന്നുള്ളത് direct object. Then sell. She, okay, she sells, she sells me, she sells me, she sells me her, she sells me her vegetables. She sells me her vegetables. അവൾ ഉണ്ടാക്കുന്ന പച്ചക്കറി എനിക്ക് വിൽക്കാറുണ്ട്. Sells what? Vegetables. ആർക്ക്? ആർക്ക്? She sells me, എനിക്ക്. അപ്പം നോക്കൂ, മീ, യു, അവർ, ഹർ, ഇങ്ങനെയൊക്കെ നമുക്ക് ഈസിലി പറയാനും എഴുതാനും കഴിയണം. അങ്ങനെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് these are called indirect object and these are called direct object. അപ്പോൾ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് ഡയറക്റ്റ് object പിടിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഈ എക്സാമ്പിൾ വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കും. ക്രിയയോട് ചോദിക്കണം എന്ത്? വാട്ട്, എന്ത്, എന്ത്, എന്തിനെ, എന്ത്, എന്തിനെ. അതിൽ എന്ത് എന്ന് ചോദിച്ചാൽ തന്നെ ധാരാളം. എന്ത് എന്ന് ചോദിച്ചാൽ ക്രിയ ഒരു ഉത്തരം പറയുന്നുണ്ടെങ്കിൽ she brings what? Good news. He asks what? Many questions. I allow what? ഇതിനോടാ ചോദിക്കുന്നത്. I allow, ഇതിനോടല്ല, സബ്ജക്റ്റിനോടല്ല ചോദിക്കുക, ക്രിയനോട് ചോദിക്കണം. അലൗ എന്ത്? ഫ്രീഡം. അപ്പൊ ഫ്രീഡം എന്നുള്ളത് എന്താണ്? എന്താണ്? ഡയറക്റ്റ് object ആണ്. അതുപോലെ സെൻഡ്, അയക്കാറുണ്ട്. Send me, they send me many letters. I show him, I show him my coin collections. Then we teach, we teach them some lessons. ഞാൻ അവരെ, വി, ഞങ്ങൾ പഠിപ്പിക്കാറുണ്ട്. We teach them some lessons. I tell her my story. ഞാൻ അവളോട് എൻ്റെ കഥ പറയാറുണ്ട്. And they throw me, they throw me a ball. They throw me what? A ball. Then I write them, I write them a letter. And she writes me some letters. Then നോക്കൂ, The waiter, the waiter serves, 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 the waiter serves us food. The waiter serves, serves വിളമ്പുന്നു. Waiter serves us food. And they promise us many things. Politicians, politicians, politicians promise us many things. Politicians promise, uh, politicians promise us many things. And mother, mother reads the baby some stories. Reads എന്ന് പറഞ്ഞാൽ വായിച്ചു കൊടുക്കുന്നു. And they passes us, they passes, sorry, they pass us the legacy. അവർ പാരമ്പര്യം ഞങ്ങൾക്ക് കൈമാറുന്നു. They pass us the legacy. Legacy, legacy എന്ന് പറഞ്ഞാൽ പൈതൃകം. They pass us their legacy. ഇങ്ങനെയൊക്കെ നമുക്ക് ഡയറക്റ്റ് ഒബ്ജക്റ്റും ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റും ചേർത്ത് ഉണ്ടാക്കാവുന്ന തരം ക്രിയകളാണ് ഇവ. എല്ലാ ക്രിയകളും ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. എല്ലാ ക്രിയകളും ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് ഇതേപോലെ ഇൻഡയറക്റ്റ് object ഉപയോഗിക്കാനും ഡയറക്റ്റ് object ഉപയോഗിച്ചും സെൻറ്റൻസ് ഉണ്ടാക്കാൻ കഴിയില്ല. ഇതാണ് ഈ ലെസന്റെ എന്ത് ഇൻ എ നട്ട്ഷെൽ എന്ന് പറഞ്ഞാൽ that is the brief of this lesson. ഈ ലെസൺ നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.